ഹലോ, അങ്ങനെ 8 മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും Dubai യിലേക്ക് പോവാണ്. കൊച്ചിയിൽ നിന്നായിരുന്നു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ കാസർഗോഡ് നിന്ന് ട്രെയിൻ പിടിച്ച് കൊച്ചിയിലേക്ക് പോയി. അങ്ങനെയായിരുന്നു നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പോകുന്നതിന് മുമ്പായിട്ട് തളങ്കര പള്ളിയിൽ കയറി സിയാറത്തൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ പോയത്. വന്ദേ ഭാരതായിരുന്നു നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2:30-ക്കുള്ളത്. കാസർഗോഡ് നിന്ന് 2:30-ക്ക് പുറപ്പെടുന്ന വന്ദേ ഭാരത്. അത് കറക്റ്റ് ടൈമിന് മാത്രമേ ഓപ്പൺ ചെയ്യുള്ളൂ. അതിന് ശേഷം മാത്രമേ നമുക്ക് കയറാൻ പറ്റുള്ളൂ. അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നല്ല രീതിയിൽ ക്ലീനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ സെറ്റാക്കിയതിന് ശേഷം മാത്രമേ നമുക്കത് ഓപ്പൺ ചെയ്ത് തരുള്ളൂ. ഇപ്പോൾ പിന്നെ Visa Process ഒക്കെ ഭയങ്കര റിസ്ക് ആയതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, കിട്ടുമോ ഇല്ലേ എന്നുള്ളത്. പക്ഷേ അൽഹംദുലില്ലാ ഒരു ബുദ്ധിമുട്ടും കൂടാതെ ഞങ്ങൾക്ക് Visa കിട്ടി രണ്ടുപേർക്കും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടിയിട്ട്, എനിക്കും മോനിക്കും കൂടിയിട്ട്, മോന് 2 വയസ്സാവുന്നേ ഉള്ളൂ, രണ്ടാൾക്കും കൂടിയിട്ട് 11,000 രൂപയാണ് വിസക്കായത്.
പിന്നെ ഒരു 3000 രൂപ കൂടി നമ്മൾ പേ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമുക്ക് റിട്ടേൺ വരാനുള്ള ടിക്കറ്റ്, ഡെമോ ടിക്കറ്റും പിന്നെ ഒരു ഹോട്ടൽ ബുക്കിങ്ങിൻ്റെ ഡോക്യുമെൻറ്റും നമ്മളവിടെ പ്രസൻറ്റ് ചെയ്യണം. അതിന് ഓരോരുത്തർ, എനിക്കും മോനിക്കും വെച്ചിട്ട് 1500 1500 3000 രൂപ വെച്ചിട്ടാണ് ആയത്. അങ്ങനെ എല്ലാ ഡോക്യുമെൻറ്റ്സും ഞങ്ങൾ പ്രിൻറ്റ് ചെയ്തിട്ട് കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇമിഗ്രേഷൻ്റെ സമയത്ത് അവർ കോപ്പിയാണ് ചോദിക്കുന്നത്. നമ്മളെല്ലാം കാണിച്ചു കൊടുക്കണം ആ ടൈമിൽ. നമ്മളെ visa, return ticket, hotel booking, നമ്മുടെ ടിക്കറ്റ് ഒക്കെ കാണിച്ചു കൊടുക്കണം അവിടെ. പിന്നെ കയ്യിൽ ക്യാഷ് കരുതണം. ഞങ്ങൾ ദിർഹംസാക്കിയിട്ട് 2500 രൂപ ദിർഹംസാക്കി കയ്യിൽ പിടിച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് ചോദിച്ചിട്ടൊന്നുമില്ല ഞങ്ങളോട്. പിന്നെ ഈ ടൈമിൽ ടിക്കറ്റൊക്കെ ഭയങ്കര റഷ് ആയതുകൊണ്ടാണ് ഞങ്ങൾ വന്ദേ ഭാരത് എടുത്തത്. നല്ല സുഖമായിരുന്നു പോകാൻ വേണ്ടിയിട്ട്, പെട്ടെന്ന് തന്നെ എത്തി. നമുക്ക് അവിടുന്ന് ഫസ്റ്റ് വാട്ടർ തരും, എല്ലാവർക്കും ഉള്ളതാണത്. പിന്നെ ഫുഡ് നമ്മൾ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മൾ ഈവനിങ് സ്നാക്ക് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാസർഗോഡ് നിന്ന് വിട്ടാൽ കണ്ണൂർ കഴിഞ്ഞിട്ടാണ് നമുക്ക് ഈവനിങ് സ്നാക്സ് തരാം. പിന്നെ എറണാകുളം കഴിഞ്ഞിട്ടാണ് നമുക്ക് രാത്രിക്കത്തേക്കുള്ള ലഞ്ച് തരാം. എറണാകുളത്തിന് മുമ്പായിട്ട് ഇറങ്ങിയതുകൊണ്ട് നമുക്ക് ലഞ്ച് കിട്ടിയിട്ടില്ല. വന്ദേ ഭാരത് പിന്നെ ഓരോ സ്റ്റോപ്പിലും 2 മിനിറ്റ് 3 മിനിറ്റ് അങ്ങനെ മാത്രമേ നിർത്തുള്ളൂ, അധികം നിർത്തുമൊന്നുമില്ല. പിന്നെ ഇതൊക്കെയാണ് നമുക്ക് ഈവനിങ് സ്നാക്സിൽ കിട്ടിയത്. ചായ, കോഫി നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം, അല്ലാതെ ബാക്കി എല്ലാ സാധനങ്ങളും എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് മെട്രോ പിടിച്ചാണ് പിന്നെ എയർപോർട്ടിലേക്ക് പോയത്. ആലുവയിലും ഇറങ്ങി അവിടുന്ന് പിന്നെ ഓട്ടോ ആക്കിയിട്ട് നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ റൂമിലേക്ക് പോയി ഫ്രഷൊക്കെ ആയതിനു ശേഷം പോകാമെന്നാണ് വിചാരിച്ചത്. 1 മണിയാകുമ്പോഴത്തേനും എയർപോർട്ടിൽ കയറാമെന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു നമ്മൾ പോയത്. 7:15 7:45 സമയത്ത് നമ്മൾ കൊച്ചിയിലെത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് പിന്നെ നേരെ ഓട്ടോ വിളിച്ച് റൂമെടുത്ത് അങ്ങോട്ട് പോയി. പിന്നെ പിറ്റേ ദിവസം രാവിലെ അവിടുത്തെ ഹോട്ടലുകാർ തന്നെ നമ്മളെ എയർപോർട്ടിലേക്ക് കൊണ്ടാക്കി. ടെർമിനൽ 3 നമുക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. നമ്മളവിടെ എത്തിയ സമയത്തേനും കുറച്ച് ലേറ്റായിപ്പോയി, പക്ഷേ കുഴപ്പമില്ല, വേഗം വേഗം പെട്ടെന്ന് തന്നെ നമ്മൾ ഒക്കെ ക്ലിയർ ചെയ്ത് അകത്തേക്ക് കയറി. പിന്നെ നമുക്ക് കമ്പനി ടിക്കറ്റ് ആയതുകൊണ്ട് ലാസ്റ്റ് മിനിറ്റിൽ മാത്രമേ നമ്മൾ ടിക്കറ്റ് കൺഫേം ആവുള്ളൂ. പിന്നെ ഫ്ലൈറ്റിൽ ആൾ ഒഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ടിക്കറ്റ് ക്യാൻസൽ ആയെങ്കിൽ ആ സീറ്റിലേക്കാണ് നമ്മളെ കയറ്റിയിരുത്തുക.
പിന്നെ രാവിലെ തന്നെ ആയതുകൊണ്ട് ഷയാൻക്ക് കുറച്ച് വാശിയുണ്ടായിരുന്നു. പിന്നെ ഒരു കുട്ടീനെ കിട്ടി. അപ്പോൾ ആ കുട്ടിയുടെ ഒപ്പം കളിച്ചുകൊണ്ടിരുന്നവന് കുറച്ച് കളിച്ചതിന് ശേഷം രണ്ടുപേരും നല്ല കമ്പനിയായി. പിന്നെ ഓടിക്കളിക്കലും എല്ലാ സ്ഥലത്തും പോയിട്ട് വലിക്കലും ഇതൊക്കെയായിരുന്നു അവരുടെ രണ്ടാളെ പരിപാടി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ടൈമായപ്പോൾ കുട്ടി പോയി.
പിന്നെ നമ്മൾ നമ്മളെ ബോർഡിംഗ് പാസിന് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു ഇവിടെ.
3:30ക്കായിരുന്നു നമുക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. 2:30 ആയ സമയത്താണ് നമ്മൾ ടിക്കറ്റ് കൺഫേം ആയത്. പിന്നെ ഓടിച്ചാടി വേഗം പെട്ടെന്ന് തന്നെ നമ്മൾ ഗേറ്റ് 4-ലായിരുന്നു. ഗേറ്റ് 4-ലേക്ക് ഓടി ബോർഡിംഗ് പാസ്സൊക്കെ കാണിച്ചു. അൽഹംദുലില്ലാ എല്ലാം നല്ല രീതിയിൽ തന്നെ നടന്നു. പിന്നെ എമിറേറ്റ്സിൽ വരുന്ന കുട്ടികൾക്ക് അവരൊരു കോംപ്ലിമെൻ്ററി ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. ഒരു വൈബ്രേഷൻ എയറോപ്ലെയിന്, പിന്നെ ഒരു ബാഗ്, ഒരു ഡയപ്പർ ക്രീം, അങ്ങനത്തെ കുറേ ഐറ്റംസ് ആയിരുന്നു ആ ബാഗിലുണ്ടായിരുന്നത്. അതെനിക്ക് Video എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഫുഡ് എല്ലാവർക്കും ഉള്ളതാണ്, പക്ഷേ ഞാൻ ഫുഡ് കഴിക്കാൻ നിന്നില്ല, നല്ല ഉറക്കിലായിരുന്നു. അങ്ങനെ നേരം വെളുക്കാനാണ് ടൈമിൽ നമ്മൾ ലാൻഡ് ചെയ്യാനായിട്ടുണ്ട്. പക്ഷേ ഞാൻ വലിയ പ്രശ്നമൊന്നും ഉണ്ടാക്കിയിരുന്നില്ല. പക്ഷേ ലാൻഡ് ചെയ്യുന്ന സമയത്ത് അവന് ഉറക്കത്തുനിന്ന് എണീറ്റ് അപ്പോൾ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഇതാണ് എമിറേറ്റ്സ് ഫ്ലൈറ്റിലത്തെ ബിസിനസ് ക്ലാസ്. പലരും ചോദിച്ചിട്ടുണ്ട് എങ്ങനെയാണ് എമിറേറ്റ്സിൽ ഫ്ലൈറ്റ് എടുക്കുന്നതെന്നൊക്കെ. എൻ്റെ ഹസ്ബൻഡ് എമിറേറ്റ്സിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കമ്പനി ടിക്കറ്റ് കിട്ടും ചെറിയ റേറ്റിന്. അത് നമ്മളെ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യാനുണ്ടാവുക. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സീറ്റ് കൺഫേം ആവില്ല, ലാസ്റ്റ് മിനിറ്റിലേ സീറ്റ് കൺഫേം ആവുള്ളൂ. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി പിന്നെ ലഗേജ് കളക്ട് ചെയ്യാൻ വേണ്ടി നടന്നതാണ്. പഠിച്ചോനെ, നടന്ന് നടന്ന് മനുഷ്യൻ്റെ ഊപ്പാടിളകും. ഈ അറ്റത്തു നിന്ന് അങ്ങേ അറ്റം വരെ നമ്മൾ നടക്കണം. കുറച്ച് ദൂരം നടന്നപ്പോൾ എനിക്ക് മടുത്തു. അപ്പോൾ പിന്നെ ഞാൻ സ്ട്രോളർ എടുത്ത് ഷേനയിൽ എത്തിയിട്ടാണ് ബാക്കി കൊണ്ടുപോയത്. അങ്ങനെ അൽഹംദുലില്ലാ എമിഗ്രേഷനൊക്കെ നല്ല രീതിയിൽ നടന്നു. ക്യാഷിൻ്റെ കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുന്ന് വേഗം ലഗേജ് കളക്ട് ചെയ്ത് ഞങ്ങൾ പുറത്തിറങ്ങി.